Good morning. എല്ലാവരും വീട്ടിലിരുന്ന് പാഠമൊക്കെ ഒന്ന് വായിച്ച് നോക്കിയോ? കണ്ണന്റെ കൈതവങ്ങൾ വായിക്കാൻ ഇഷ്ടപ്പെട്ടോ? കുഞ്ചൻ നമ്പ്യാരുടെ കവിതയല്ലേ, അതെല്ലാവർക്കും വായിക്കാൻ ഇഷ്ടം വരും കേട്ടോ. നല്ല കവിതയാണ്. അതും തുള്ളൽ കവിതയായതുകൊണ്ട് ഏറെ ഇഷ്ടമുണ്ടാവും. നമുക്കെന്നാൽ ഇന്ന് പഠിച്ചു തുടങ്ങാം അല്ലേ? ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള ഏതാനും കഥകളൊക്കെ മനസ്സിലായി. സ്യമന്തകം എന്ന ആ കഥയെക്കുറിച്ചും മനസ്സിലായി. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ പേരിലുള്ള ആരോപണം അതൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് നേരിട്ട് കയറാം കേട്ടോ. ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നിരുന്നല്ലോ. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. പത്തവതാരങ്ങളുണ്ട്. ആ പത്തവതാരങ്ങളിൽ എവിടെയാണോ ധർമ്മത്തിന് നാശം വരുന്നത് അപ്പോൾ ഭഗവാൻ അവതരിക്കും. അപ്പോൾ ഏതേത് ഈ രൂപങ്ങളിലെല്ലാം അവതരിച്ചത് ഓരോ കാലഘട്ടങ്ങളിൽ ആ അവതാരങ്ങളുടെ ആവശ്യം ഭൂമിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ച ആ ഒരു അവസരത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ ആ കുട്ടിക്കാലം മുതലുള്ള കഥയാണ് ഇതിൽ വർണ്ണിക്കുന്നത്. ഇത് ഒരു തുള്ളൽ കൃതിയാണ്. തുള്ളൽ ആരാണ് തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്? കുഞ്ചൻ നമ്പ്യാരാണ് കേട്ടോ. കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. തുള്ളൽ എത്ര തരമുണ്ട്? ഇന്നലെ പറഞ്ഞിരുന്നു. എത്ര വിധമുണ്ട്? മൂന്ന് വിധം. ഏതൊക്കെയാണ്? ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. ഇങ്ങനെ തുള്ളൽ മൂന്ന് തരത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും റെഡിയായല്ലോ? പുസ്തകമൊക്കെ കയ്യിലുണ്ടല്ലോ, നന്നായി കേട്ടോ. ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറിയിടുന്നു. ഞാൻ പറഞ്ഞു ഇത് ഒരു സ്യമന്തകം കഥയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവമാണ്. ഇതിപ്പോൾ തുടക്കം തന്നെ പറഞ്ഞിരിക്കുന്നുണ്ടോ? ഓ, ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറാൻ പോന്നു. നമ്മൾ പറയത്തില്ലേ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷ്യനുള്ള കാലം എന്ന്. അത് തന്നെയാണിതേ. അപ്പം വേറൊരു രീതി പറഞ്ഞിരിക്കുന്നതാണ്. ആളുകളങ്ങനെ പറയും. അപ്പം നമുക്കൊരിതിൻ്റെ ഒരു ഇടഭാഗം, ഒരു കഥയുടെ തുടക്കത്തിലല്ല നമ്മൾ നിൽക്കുന്നത്, ഒരു മധ്യത്തിലാണേ. അവിടെ എന്താ പറയുക? ഓ, ശൈശവകാലത്തുണ്ടായിടിന കൈതവുണ്ടോ മാറാൻ പോന്നു. കൊച്ചു പിള്ളേരെ ചൊട്ടയിലെ ശീലം ചുടല വരെ, ടീച്ചർ ഇന്നലെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? വീട്ടിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റായ രീതി കാണിക്കുമ്പം അച്ഛനമ്മമാരോ മുതിർന്നവരൊക്കെ അതിനെ അതങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മേലൊരു നിയന്ത്രണം കൊണ്ടുവരും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, നിയന്ത്രിക്കുന്നതൊന്നും അങ്ങനെ ഒരു ഇഷ്ടമല്ല. അതൊരു കാലത്തിൻ്റെ പ്രത്യേകതയായിട്ട് കാലത്തിൻ്റെ സ്വാധീനമാണത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല വേണ്ടത്. നമ്മളെ നിയന്ത്രിക്കാൻ എല്ലായ്പ്പോഴും നമുക്ക് അച്ഛനമ്മമാരോ വീട്ടിലുള്ളവരോ ഒക്കെ ഉണ്ടാവും. അവരുടെ നിയന്ത്രണം നമുക്ക് ജീവിതത്തിൽ ആവശ്യവുമാണ്. അങ്ങനെ ഒരു കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു നല്ല ജീവിതം എല്ലാവർക്കും കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരെയും അനുസരിക്കുന്നത് ഒരു കുറവല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ എന്താ സംഭവിച്ച? ആളുകൾ പറയുക, ഓ ശൈശവകാലത്തുള്ള സ്വഭാവമുണ്ടല്ലോ, എത്ര വലുതായാലും മാറാൻ പോണില്ലെന്ന്. അപ്പോൾ കുഞ്ഞുനാളിൽ കുട്ടികളെക്കുറിച്ച് നമ്മളൊരു പറയാറുണ്ട് ഒരു കാര്യം, ചെറുതിലേ മനസ്സിൽ കയറുന്ന കാര്യങ്ങൾ ഒരിക്കലും മനസ്സിൽ നിന്നും മായില്ല എന്ന്. എന്ന് പറഞ്ഞാൽ അവിടെ നല്ല കാര്യങ്ങൾ നമ്മളുടെ മനസ്സിൽ നമ്മൾ ആവാഹിച്ചെടുക്കുകയാണെങ്കിൽ, നല്ല ശീലങ്ങൾ നമ്മൾ കുട്ടിക്കാലത്തേ കൊണ്ടുവരികയാണെങ്കിൽ എത്ര പ്രായമായാലും ആ നല്ല ശീലത്തിന് ഒരു കുഴപ്പവും വരില്ല. നല്ലതായിരിക്കണം എന്നത് മാത്രം. അതുപോലെ ഇവിടെ ആളുകൾ പറയുന്നതുണ്ടോ, കുഞ്ഞുനാളിലേ ഉള്ള കള്ളത്തരം, കൊച്ചുനാളിലെ കള്ളത്തരം ഉള്ള ആളുകളുടെ സ്വഭാവം എത്ര വലുതായാലും മാറാൻ പോകുന്നില്ലെന്ന്. എന്തൊരു കഷ്ടമാന്ന് നോക്കിയേ. ശൈശവകാലത്തുണ്ടായിടുന്ന കൈതവമുണ്ടോ മാറിയിടുന്നു. ആരുടെ കൈതവത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്? ആരുടെ കള്ളത്തരത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്? കൊച്ചു കൊച്ചു കള്ളങ്ങൾ കാണിക്കുന്ന ഭഗവാൻ കൃഷ്ണനെ കുറിച്ചാണ്. കുഞ്ഞുനാൾ ഉണ്ണിക്കണ്ണനായിരുന്നപ്പോൾ എന്തൊക്കെയോ ചില കള്ളത്തരങ്ങൾ കാണിക്കുമായിരുന്നു. അത് വെച്ചിട്ട് കൃഷ്ണൻ അങ്ങ് വലുതായി. വലുതായി കഴിഞ്ഞും ഒരു സംഭവമുണ്ടായി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിങ്ങളോട് സ്യമന്തകത്തിൻ്റെ കാര്യം. ഈ പ്രസേനൻ്റെ കയ്യിൽ നിന്ന് സ്യമന്തകം കാണാ, പ്രസേനനെയും കണ്ടില്ല, സ്യമന്തകവും കിട്ടിയില്ല. അപ്പോൾ സത്രാജിത്തിൻ്റെ കയ്യിൽ നിന്ന് സ്യമന്തകവും വാങ്ങിക്കൊണ്ടുപോയ പ്രസേനൻ തിരിച്ചു വന്നില്ല. അതിനെക്കുറിച്ച് കിംവദന്തി പരന്നതാണ്. ഈ സത്രാജിത്തിൻ്റെ അനുജൻ എവിടെ പോയി? അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് രത്നം എന്തിയെ? ഇത്ര വിലപിടിപ്പുള്ള രത്നം കയ്യിലുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ആരെങ്കിലും കൊന്നിട്ട് ഈ രത്നം അടിച്ചെടുത്തതായിരിക്കാം, അല്ലെങ്കിൽ മോഷ്ടിച്ചതായിരിക്കാം എന്ന് ആളുകൾ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുക. അങ്ങനെ പറഞ്ഞു തുടങ്ങിയ കാലത്താണ് സംശയം വന്നത്, ഇത് ആരായിരിക്കും? അതിൻ്റെ സന്ദർഭം ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. കൃഷ്ണൻ നല്ല മനസ്സുകൊണ്ട് പറഞ്ഞു, ഇത്ര വിലപിടിച്ച ഈ സാധനം വേണമെങ്കിൽ ഞാൻ സൂക്ഷിക്കാം എന്ന് പറഞ്ഞു. അത് ആളുകൾ വലിയൊരു കാര്യമായിട്ട് എടുത്തിട്ട് പറഞ്ഞു, കൃഷ്ണൻ ഒരിക്കൽ കൊതിയോടിത് ചോദിച്ചു, അത് കൊടുക്കാത്തത് കൊണ്ട് ഒരു പക്ഷേ ഇത് കൃഷ്ണനായിരിക്കും എടുത്തത്. അങ്ങനെ ഒരാളുകൾ എത്ര വലിയ മനുഷ്യരെയും എത്ര നല്ല മനുഷ്യരെക്കുറിച്ചും ആണെങ്കിലും കിംവദന്തി ആളുകൾ പറയും. മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവത്തെയാണ് കവി ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. മനസ്സിലായോ? അപ്പോൾ ആളുകൾ പറയുന്നത് എന്താ? ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറിയിടുന്നു. അപ്പോൾ ഇത് നമ്മൾ മനസ്സിൽ ഈ കഥ വെച്ചിട്ട് വേണം ഈ പാഠത്തിലേക്ക് കയറാനേ. നമ്മുടെ മനസ്സിലുണ്ടാവണം ഇങ്ങനെ ഒരു കാര്യം. ഇതെന്താ ഇവരിങ്ങനെ പറയുന്ന തുടക്കത്തിലേന്ന് ചോദിക്കത്തില്ലേ? അല്ലെങ്കിൽ ഓ കുട്ടിക്കാലത്തുള്ള സ്വഭാവം എത്ര വലുതായാലും, കുട്ടിക്കാലത്ത് കള്ളത്തരം കാണിക്കുന്ന സ്വഭാവമുണ്ടേ വലുതായാലും അവൻ കള്ളത്തരം കാണിക്കും എന്നാണ് പറയുന്നത്.
എന്നിട്ടോ അതിന് ന്യായീകരണവും ഉണ്ട്. ന്യായീകരണം എന്താണെന്നറിയോ? ആയിരം വർഷം കുഴലിലിരുന്നൊരു നായുടെ വാല് വളഞ്ഞേ തീരൂ. എന്ത് സത്യം! നമ്മളിവിടെ പറയാറുണ്ട് ഇത്. ഈ ഒരു പൊതു കാര്യം നമ്മളൊക്കെ പറയാറുള്ളതാ. ചില ആളുകളെ എത്ര പറഞ്ഞാലും നന്നാവില്ല. ചില ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെട്ട ആളുകളോട് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. അങ്ങനെ വരുമ്പോൾ അവരെ നന്നാക്കാൻ നോക്കിയിട്ട് നന്നായില്ലേൽ നമ്മൾ ആ സ്ഥാനത്ത് ഇത് പറയും. എന്താ പറയുക? ഓ, നായുടെ വാൽ ആയിരം വർഷം കുഴലിലിട്ടാലും അത് തിരിച്ചെടുക്കുമ്പോഴങ്ങനെ തന്നെ ഇരിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? Sankaran again in the coconut tree എന്നൊക്കെ പറയുന്നത് പോലെ ശങ്കരൻ വീണ്ടും തെങ്ങിൽ തന്നെ എന്ന് പറയുന്നത് പോലെ നായുടെ വാല് കുഴലിലിട്ടിട്ട് തിരിച്ചെടുത്താലും അത് നിവരാൻ പോണില്ല, അത് വളഞ്ഞു തന്നെ ഇരിക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാന്ന്. ഒരിക്കൽ കുട്ടിക്കാലത്ത് ഒരു മോശം സ്വഭാവമുണ്ട് എങ്കിൽ എത്ര വലുതായാലും അത് മാറാൻ പോകുന്നതേയില്ല. ഇതാരാ പറയുന്നേ? ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, കിംവദന്തി പറഞ്ഞു തുടങ്ങുക കേട്ടോ. അപവാദമില്ലേ കിംവദന്തി, അപവാദം പറഞ്ഞു തുടങ്ങുന്നതാണ്. കൃഷ്ണനെക്കുറിച്ചാ ഈ അപവാദം. അത് ആയിരം വർഷം കുഴലിലിട്ടാലും നായുടെ വാല് വളഞ്ഞല്ലേ ഇരിക്കുകയുള്ളൂ. അതായത് ശൈശവകാലത്ത് കൃഷ്ണൻ കൊച്ചു കൊച്ചു കള്ളത്തരങ്ങൾ കാണിക്കുന്ന ആളായിരുന്നു. ആ കള്ളത്തരം എന്താന്നിപ്പോൾ പറയും കേട്ടോ. അതുകൊണ്ട് അത് വലുതായപ്പോഴും കാണും, ഇപ്പോഴും കൃഷ്ണൻ ഒരു കൊച്ചു മോഷ്ടാവ് തന്നെ ആയിരിക്കും എന്ന് ചിലർ പറഞ്ഞു വരുത്തി. പിന്നെയോ എന്താ കൃഷ്ണൻ കാണിക്കുന്ന കള്ളത്തരമെന്ന് നോക്കിക്കേ നിങ്ങൾ. കൊച്ചുകളോട് പിടിച്ചു പറിച്ചും മച്ചിലൊളിച്ചത പാല് കുടിച്ചും പച്ചപ്പാലും മോരും തൈരും നിത്യവും അങ്ങനെ കട്ടുഭുജിച്ചും പൂച്ചയ്ക്കൊട്ടു കൊടുത്തും പല വക പിച്ച കളിച്ചു നടന്നവനല്ലേ. അതാ കൃഷ്ണൻ്റെ മേലുള്ള വ്യവസ്ഥാപിതമായ വലിയൊരു കുറ്റം. കൃഷ്ണൻ എന്താ ചെയ്തത്? കൊച്ചുകളോട് പിടിച്ചു പറിച്ചും, കൊച്ചു പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പാലും തൈരും ഒക്കെ കുടിക്കുമ്പം പിടിച്ചു പറിക്കും. കൊച്ചു പിള്ളേരുടെ കൊച്ചു കുസൃതിയല്ലേ അത്. അതിനെ കള്ളത്തരം എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. എന്നാലും പച്ചപ്പാലും പിന്നെ എന്താ കൊച്ചുകളോട് പിടിച്ചു പറിക്കും, പിള്ളേരോടെ പിടിച്ചു പറിച്ച് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കും. മച്ചിലൊളിച്ചധ പാല് കുടിച്ചും. മച്ചെന്ന് പറഞ്ഞാൽ എന്നാ, ഈ തട്ടുംപുറം ഇല്ലേ, പഴയ വീടുകളുടെയൊക്കെ ആണെങ്കിൽ മുകളിൽ തട്ടുണ്ട്, തട്ട്. ആ തട്ടിൻപുറത്ത് കയറി ഇരുന്നിട്ട് എന്നാ എടുക്കും? പാല് കുടിക്കും, കട്ട് കുടിക്കും. കൃഷ്ണൻ അത് ഭയങ്കര ഇഷ്ടമാണ്. പാലും തൈരും വെണ്ണയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ കൃഷ്ണനെ എല്ലാ ഗോപസ്ത്രീകളെല്ലാവരും അമ്മമാരെ പോലെ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത്രയും ലാളിച്ച് വളർത്തി, അത്രയും ഓമനത്വമുള്ളൊരു കുട്ടിയുമില്ല, ഇത്രയും പേരുടെ സ്നേഹം കിട്ടിയ ഒരു കുട്ടിയുമില്ല. അപ്പോൾ ഈ കൃഷ്ണൻ പാലും മോരുമൊക്കെ എവിടെ വെച്ചാലും എടുത്ത് കുടിക്കും. അപ്പോൾ കൃഷ്ണനെ കാണാതെ ചിലപ്പോൾ മച്ചിലൊക്കെ മാറ്റി പൊക്കത്തിൽ ഉറിയിലും ഒക്കെ വയ്ക്കാറുണ്ട്. കണ്ടില്ലേ, പാഠത്തിൽ തന്നെ ഒരു പടം കണ്ടില്ലേ, ഉറിയിൽ നിന്ന് ഉറി കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കെട്ടി തൂക്കിയിടുന്ന സാധനം. ആ ഉറിയിൽ ഒക്കെ മോരോ വെണ്ണയൊക്കെ വെച്ച് അതെല്ലാം തട്ടിയെടുക്കുമായിരുന്നേ. അതുപോലെ മച്ചിലൊളിച്ച് മച്ചിൽ ഒളിച്ചിരുന്നിട്ട് പാല് കുടിക്കും. അപ്പം വേറെ ഒന്നും വിഭവങ്ങളില്ല, പാലും തൈരും തന്നെ. കൊച്ചുകളോട് പിടിച്ചു പറിച്ചും മച്ചിലൊളിച്ചധ, അധാന്ന് പറഞ്ഞാൽ പിന്നീട്, അർത്ഥമൊക്കെ തരാം. തട്ടുമൺ തട്ടിൻ്റെ പുറത്ത് ഒളിച്ചിരുന്ന് പാല് കുടിച്ചും, പിന്നെയോ പച്ചപ്പാലും മോരും തൈരും നിത്യവും അങ്ങനെ കട്ടുഭുജിക്കും. ഭുജിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുക. പച്ചപ്പാലും മോരും തൈരും എത്ര കിട്ടിയാലും ആള് അതങ്ങനെ കട്ടിട്ടാണെങ്കിലും കഴിക്കും. അത്രയ്ക്കിഷ്ടം. കൊടുക്കുന്നതൊന്നും പോരാതെ വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കും. അപ്പോൾ കൃഷ്ണൻ എന്ന കണ്ണൻ്റെ കുട്ടിക്കാലത്തെ കള്ളത്തരം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെന്നാ ചെയ്യും, കുറേ കട്ട് കുടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യും. പിന്നെ പൂച്ചയ്ക്കൊട്ട് കൊടുത്തും, കുറച്ചെടുത്ത് ആർക്കും കൊടുക്കും, പൂച്ചയ്ക്കും കൊടുക്കും. ഇങ്ങനെ പല വക പിച്ച കളിച്ച് നടന്നവനല്ലേ. പുച്ഛിക്കുകയാണ്. ഇങ്ങനത്തെ വേലത്തരങ്ങളൊക്കെ കാണിച്ച് നടന്ന കൃഷ്ണനല്ലേ. അതായത് കുട്ടിക്കാലത്ത് പാലും തൈരുമൊക്കെ അടിച്ചു മാറ്റി കുടിച്ച് ഒക്കെ നടന്ന ആളല്ലേ കണ്ണൻ. കണ്ണൻ കണ്ണനിതെന്നെല്ലാവർക്കും തിണ്ണം തേടിന ഭക്തിയുമോർത്താൽ. അപ്പോൾ കുറേ ആളുകൾക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭക്തിയാണ്. ഭഗവാൻ കൃഷ്ണനായിട്ട് തന്നെയാണ് കണ്ണൻ്റെ കുട്ടിക്കാലം മുതലുള്ള പ്രവർത്തനങ്ങൾ താനൊരു സാധാരണ മനുഷ്യനല്ലെന്ന് തെളിയിക്കുന്നതും ആയിരുന്നു. അതുകൊണ്ട് തന്നെ പല പലരും വളരെ ഭക്തിയോടെയേ കൃഷ്ണനെ കണ്ണൻ കണ്ണൻ എന്ന് പറയുമ്പോഴേ ഭക്തിയാണ്. അപ്പോഴീ നിന്ദിക്കുന്ന ആളുകൾ പറയുന്നത് കേട്ടെ, കണ്ണൻ കണ്ണനിതെന്നെല്ലാവർക്കും തിണ്ണം തേടിന ഭക്തിയുമോർത്താൽ. എന്തൊരു ഭക്തിയയ്യോ കണ്ണൻ കണ്ണൻ എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്നാ ഭക്തിയാന്ന്. ആ പറയുന്നതിൻ്റെ അർത്ഥം എന്നാ, എന്തോ ഒരു ഭക്തിയാണ് നിങ്ങൾക്കൊക്കെ, നിങ്ങളുടെ ആ കണ്ണൻ അതേ ഈ കള്ളൻ എന്നാണ് പറഞ്ഞു വരുന്നത്. വെണ്ണകൾ കട്ട് നടന്നപ്പോഴേ കള്ളനിതെന്നൊരു പേരവനുണ്ട്. വെണ്ണകൾ കട്ട് നടന്നപ്പോഴേ കണ്ണനിതെന്നൊരു പേരവനുണ്ട്. കുട്ടിക്കാലത്തെ വെണ്ണയൊക്കെ കട്ട് നടന്നപ്പോഴേ, ഇതുപോലെ പാലും വെണ്ണയും ഒക്കെ കട്ട് നടന്നപ്പോഴേ കണ്ണനെ എങ്ങനെയാണ് വിളിക്കുന്നേ? കള്ളൻ കള്ളക്കണ്ണ എന്നാണ്. ആ പേരാണ് പറയുന്നത്. കള്ളനിതെന്നൊരു പേരവനുണ്ട്. കണ്ണൻ കള്ളനാണ് എന്നൊരു പേരും പ്രശസ്തിയൊക്കെ ഉള്ള ആളാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. അത്രയും വരെ ഒന്നുകൂടെ നോക്കിയേ. ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറിയിടുന്നു. ആയിര വർഷം കുഴലിലിരുന്നൊരു നായുടെ വാല് വളഞ്ഞേ തീരൂ. അത്രയും വരെ ഒന്നൂടെ. ശൈശവകാലത്ത് കുട്ടിക്കാല കുട്ടിക്കാലത്ത് ശൈശവം എന്ന് പറഞ്ഞാൽ ശിശു ആയിരിക്കുന്ന അവസ്ഥ. വൃദ്ധനായിരിക്കുന്ന അവസ്ഥ ഏതാ? വാർദ്ധക്യം അല്ലേ? യുവാവായിരിക്കുന്ന അവസ്ഥ ഏതാ? യൗവനം. അപ്പോൾ ശൈശവകാലം എന്ന് പറഞ്ഞാൽ കുട്ടിയായിരിക്കുന്ന അവസ്ഥ, ശിശുവിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ശൈശവകാലത്ത് കുട്ടിക്കാലത്തുണ്ടായിടിന ഉണ്ടായിട്ടുള്ള കൈതവമുണ്ടോ മാറിയിടുന്നു. കള്ളത്തരം മാറാൻ പോകുന്നുണ്ടോ? മാറുകയില്ല. ആയിര വർഷം കുഴലിലിരുന്നൊരു നായുടെ വാലു വളഞ്ഞേ തീരൂ. കുട്ടിക്കാലത്തെ മനുഷ്യൻ്റെ സ്വഭാവം മാറുകയില്ലെന്ന് സ്ഥാപിക്കുകയാണ് ഇവിടെ. എങ്ങനെ? ആയിരം വർഷം നായുടെ വാല് കുഴലിലിട്ടാലും അത് തിരികെ എടുക്കുമ്പോൾ വളഞ്ഞു തന്നെ ഇരിക്കുകയുള്ളൂ. അതായത് കുഞ്ഞിക്കാലത്ത് കുട്ടിക്കാലത്ത് ഉണ്ടാകുന്ന സ്വഭാവത്തിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല എന്ന്. കൊച്ചുകളോട് പിടിച്ചു പറിച്ചും മച്ചിലൊളിച്ചഥ പാലു കുടിച്ചും പച്ചപ്പാലും മോരും തൈരും നിത്യവും അങ്ങനെ കട്ടുഭുജിച്ചും. കൊച്ചുകളോട് പിടിച്ചു പറിച്ചും, കൊച്ചു കുട്ടികളോട് പിടിച്ചു പറിച്ചും മച്ചിലൊളിച്ച് തട്ടിൻപുറത്ത് കയറി ഇരുന്നൊളിച്ച് പാല് കുടിച്ചും പാല് കുടിച്ചും പച്ചപ്പാലും, പച്ച അധികം പാല്, പച്ചപ്പാല്, പച്ചപ്പാലും മോരും തൈരും നിത്യവും, നിത്യവും എന്ന് പറഞ്ഞാൽ എന്നും, നിത്യവും അങ്ങനെ കട്ടുഭുജിച്ചും, ഭുജിക്കുക, ഭക്ഷിക്കുക, കഴിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ കുടിക്കുക എന്നും. എന്നിട്ടോ പൂച്ചയ്ക്കൊട്ട് കൊടുത്തും. ഇതൊക്കെ എടുത്തിട്ട് അമ്മമാരെ കാണാതെ, ഗോപസ്ത്രീകളെ കാണാതെ, ഞാൻ പറഞ്ഞല്ലോ കൃഷ്ണനെ നോക്കാൻ ഒരമ്മയല്ല. ശരിക്ക് കൃഷ്ണൻ്റെ അമ്മ ആരാ? കൃഷ്ണൻ്റെ അമ്മ ആരാണ്? കൃഷ്ണൻ്റെ അമ്മ യശോദ അല്ലേ? അത് വളർത്തമ്മയാണ് കേട്ടോ. കൃഷ്ണൻ്റെ വളർത്തമ്മയാണ് യശോദ. ഇവിടെ അമ്പാടിയിൽ ഇപ്പോൾ കൃഷ്ണന് അമ്മയായിട്ടുള്ളത് യശോദയാണ്. യശോദയും അച്ഛൻ നന്ദഗോപരും ഇവർ ശരിക്കും വളർത്തമ്മയും വളർത്തച്ഛനും ആണ്.
അപ്പോൾ ഈ അമ്മ, ഈ യശോദ മാത്രമല്ല കൃഷ്ണനെ നോക്കുന്നത്. ആ അമ്പാടിയിലുള്ള ഗോപസ്ത്രീകളെല്ലാം കൃഷ്ണനെ വളരെ സ്നേഹത്തോടെ ഓമനിച്ച് വളർത്തുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് അമ്മമാരാരും കാണാതെയാണ് ഇതൊക്കെ എടുക്കുന്നത്. എടുത്ത് കുടിച്ചിട്ടോ എന്ത് ചെയ്യും? കുറച്ചൊക്കെ ആർക്ക് കൊടുക്കും? പൂച്ചയ്ക്ക് കൊടുക്കും കാണാതെ. അങ്ങനെ കൊച്ചു കൊച്ചു കുസൃതികൾ കാണിച്ച് പിച്ച കളിച്ച് നടന്നവനല്ലേ. അത് നമ്മൾ പറയുമ്പോഴാണ് ഇങ്ങനെ ഓമനത്വത്തോടു കൂടി പറയുന്നത് കേട്ടോ. നാട്ടുകാർ പറയുമ്പോൾ അങ്ങനെയല്ല പറഞ്ഞത്. അന്ന് കൃഷ്ണനെതിരെ ആരോപണം ഉന്നയിക്കുന്നവരങ്ങനൊന്നും അല്ല പറഞ്ഞത്. ആയി കൃഷ്ണൻ കുട്ടിക്കാലം മുതലേ കള്ളന, അവൻ പാലെടുക്കും, പാല് കുടിക്കും, കട്ട് മോരും തൈരും വെണ്ണയെല്ലാം കട്ട് കുടിക്കും, അമ്മമാർ വീട്ടിലില്ലാതെ എങ്ങോട്ടേലും പോകുമ്പം കുറേ കുടിക്കും, കുറച്ചെടുത്ത് പൂച്ചയ്ക്ക് കൊടുക്കും, ഇങ്ങനെ മോശപ്പെട്ട സ്വഭാവക്കാരനാണ് കൃഷ്ണൻ എന്നൊക്കെയാണ് ഇവരിങ്ങനെ പറയുന്നത്. അങ്ങനെയുള്ള കൃഷ്ണൻ വലിയ കള്ളനാണെന്നാണ് നാട്ടുകാരാക്ഷേപിക്കുന്നത്. നമ്മൾ പറയുമ്പോഴാണ് ഇത് കൃഷ്ണൻ്റെ കൊച്ചു കൊച്ചു കുസൃതിയാണ്, അത് ഒരു കൊച്ചു തമാശയായിട്ടോ നമുക്ക് സന്തോഷം തോന്നുന്ന കുഞ്ഞു കുഞ്ഞു കളികളായിട്ടൊക്കെയാണ് നമുക്കത് അനുഭവപ്പെടുന്നത്. കൃഷ്ണൻ്റെ ബാലലീലകൾ ഏറ്റവും അധികം ജനങ്ങളെ ഒരുപാടധികം ഇഷ്ടപ്പെടുത്തിയിട്ടുള്ളതുമാണ്. കൃഷ്ണനെ സംബന്ധിക്കുന്ന ഇതുപോലെ കുട്ടി കുട്ടി കുഞ്ഞു കുഞ്ഞു കഥകൾ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ കൃഷ്ണൻ്റെ വളർത്തമ്മയും വളർത്തച്ഛൻ്റെയും കാര്യം പറഞ്ഞു. കൃഷ്ണൻ നിലവിൽ ഇവിടെ ഇപ്പോൾ അമ്പാടിയിലാണ് ഈ കുട്ടിയായിട്ട് കേട്ടോ. അമ്പാടിയിൽ കൃഷ്ണൻ യശോദയുടെയും നന്ദഗോപരുടെയും പുത്രനായിട്ടാണ് വളരുന്നത്. ഇങ്ങനെ വളരുമ്പോൾ ഈ വളർത്തമ്മയും വളർത്തച്ഛനുമാണ് എങ്കിൽ കൃഷ്ണന് യഥാർത്ഥത്തിൽ ഒരു അച്ഛനും അമ്മയും ഇല്ലേ? ആ അച്ഛനും അമ്മയൊക്കെ എന്തിയേ? അതാരാണ്? ആ അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ ജനനത്തോടനുബന്ധിച്ച് അങ്ങനെ ചില കാര്യങ്ങളും കൂടി ഉണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നിർത്താം അല്ലേ?